ഹലോ, അപ്പോഴേ ഞാൻ ഇന്ന് കുറച്ചുകൊണ്ട് വൈറലാക്കാമെന്ന് വിചാരിച്ചു. വൈറലോ? നിങ്ങളെന്താ ഞെട്ടിപ്പോണ്ടാവില്ലേ ഈ വൈറൽ വൈറൽ പറയുന്നിട്ട്? യെസ്, എയറിൽ കേട്ടട്ടെ. ഞാനിന്ന് ഞാൻ എയറിൽ പോകാൻ പോകുന്നത് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സാരി ആദ്യമായിട്ട് ഞാൻ സാരി ഉടുത്ത് ഞാൻ ഇന്ന് എൻ്റെ തമിഴ് സിനിമയത്തെ dance live ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരപ്പോൾ, ഏതായാലും നിങ്ങൾ കഴിഞ്ഞ dance നല്ല രീതിയിൽ കുറ്റം പറയുന്നത്. അപ്പോൾ സാരി തന്നെ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങൾ കുറ്റമല്ല പറഞ്ഞോളൂ, എനിക്കൊരു വിഷയമില്ല, എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അപ്പം ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എനിക്കറിയില്ല, ഫസ്റ്റ് ടൈം ഞാൻ dance കളിക്കുമ്പോൾ എനിക്ക് എപ്പോഴും വരുന്ന മിസ്റ്റേക്ക് എന്നറിയും? ഓ, ഞാൻ എണീക്കട്ടെ. ഞാൻ dance കളിക്കുമ്പോൾ എപ്പോഴും എനിക്ക് പറ്റുന്ന മിസ്റ്റേക്ക് എന്താ വെച്ചാൽ പാട്ടിനൊത്തിട്ട് എനിക്ക് എപ്പോഴും കളിക്കാൻ പറ്റാറില്ല കേട്ടോ. സോ ഗൈസ്, ഞാനിന്ന് ട്രൈ ചെയ്യാണ്. ഫസ്റ്റ് ടൈം ഞാൻ സാരി ഉടുത്ത്. അപ്പം ഞാൻ ഈ സാരി മുല്ലപ്പൂക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ. അതിനു മുമ്പ് ഞാൻ എൻ്റെ സാരി മുല്ലപ്പൂക്കെ ജസ്റ്റ് ഇങ്ങനെ അവിടെ കുത്തിയിടട്ടെ. കാരണം നമുക്ക് നോക്കാം ഇത് എത്രത്തോളം, ഓക്കെ, നമുക്ക് നോക്കത് എത്രത്തോളം സക്സസ് ആവും എന്ന് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ ഗൈസ് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ടൈം ഞാൻ സാരി കൊടുത്തിട്ട് ചൂടെടുക്കുന്നു. ഇതെൻ്റെ ടോപ്പാട്ടോ, സത്യം പറയുകയാണെങ്കിൽ ബ്ലൗസ് അല്ല. ഇതെങ്ങനെയൊക്കെയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. മുതുക്ക് dance കളിക്കാൻ പോവാണ് ഗൈസ്. അപ്പം സ്റ്റാർട്ട് ചെയ്യാല്ലേ, ബാ. ഇനി ഇതിൽ ഞാൻ ഇതിൽ രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടിട്ട് ഇനി ഇതിൽ പരാജയപ്പെട്ടാണ് ഞാൻ ഈ ഡാൻസേ കളിക്കില്ല. കാണുന്നില്ലല്ലോ. അങ്ങനെ ഗൈസ് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. മടക്കിയൊക്കെ കുത്തട്ടെ. ഓക്കെ, ഞാൻ നോട്ടെ. അപ്പം നമ്മുടെ സോങ് ട്രൈ ചെയ്യാൻ പോവാണ്. എത്രത്തോളം ഇത് വിജയിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, എങ്കിലും ട്രൈ ചെയ്യാം. അപ്പം ലൈവായിട്ട് ഈ ഒരു dance ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. മുതുക്ക് dance ഗൈസ്. ഓ മിനിറ്റ്, കൈ വെക്കും വേണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കട്ടിൽ തട്ടിയതാ, നീ ഈ പ്രാവശ്യം തട്ടാറില്ല. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യാൻ പോകണേ.
അയ്യോ, അങ്ങനെ തന്നെയല്ലേ? സ്റ്റെപ്പ് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ഇത് മറ്റേ ഡാൻസാവും. മാങ്ങ പറി ചളിയിൽ മാങ്ങ പറി, അതേപോലെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിന്നരികിൽ ഞാനിരുന്നേ, എന്നരികിൽ നീയിരുന്നേ, ഇരട്ടക്ക് മുളച്ചതൽപ്പം നൂറ് പൊന്നേ. ഈ ഒരു ഫസ്റ്റത്തെ സ്റ്റെപ്പ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത്രയ്ക്ക് ഞാൻ ടഫ് ചെയ്ത് ടഫ് ചെയ്ത് പഠിച്ചൊരു സ്റ്റെപ്പാണ്. അതുകൊണ്ട് എനിക്ക് മറക്കാൻ പറ്റില്ല അത്. ആ, കൈ തട്ടി. നീ സൊന്നേതാ എന്നോട് നിന്നരികിൽ നീയിരുന്നേ, എന്നരികിൽ ഞാനിരുന്നേ, ഒരു രട്ടനക്ക് മുളച്ചതൽപ്പതു. അയ്യോ, മതി. സാരിയുടെ dance ചെയ്യാൻ പറ്റില്ല. ഈ മുതുക്ക് dance ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ്, ആ സബ് പ്ലസ് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ബൈ.